ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ മണ്ഡലച്ചിറപ്പ് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം ഡിസംബർ ഇരുപത്തിയേഴിന് സമാപിക്കും.
വടക്കേക്കര വിജ്ഞാന പ്രകാശക സഭ വകയുള്ള ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ മണ്ഡലച്ചിറപ്പ് മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെയാണ് നടക്കുന്നത്. ദിവസേന നടക്കുന്ന പ്രത്യേക പൂജകൾ, ഭജനകൾ, അന്നദാനം, ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉത്സവ ദിനങ്ങളിലുണ്ടാകും. ഡിസംബർ ഒൻപതിന് ആയില്യം പൂജയും ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വൈകിട്ട് എല്ലിൻതിരി ദീപസമർപ്പണം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. President Sasidharan Kumbalath Parambil, secretary K P Sajeev, committee അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.